ബാ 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 ബാ. ആരെയും കാണുന്നില്ലല്ലോ. അപ്പൊ ഗൈസ്, എനിക്ക് ഇന്നലെ ലൈവിൽ വരാൻ പറ്റിയില്ല, നല്ല മഴയായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോയിൽ വരാൻ പറ്റിയിട്ടില്ല. പിന്നെ കുറച്ച് കൂടുതൽ ജോലി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇന്നലെ ലൈവിൽ ഞാൻ വരാത്തത്. പക്ഷെ ഇന്ന് എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിനി. അപ്പോൾ എൻ്റെ ബ്രദർ ദുബൈയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ വീട്ടിലേക്കൊന്ന് പോയി. അപ്പോൾ അവിടെ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പൊ വീട്ടിൽ വന്നിട്ട് ഇപ്പൊ ജോലി ചെയ്യുന്നതാണ്. അപ്പൊ ഫുഡെല്ലാം കൊടുത്തിട്ട് കഴിഞ്ഞിന് വെള്ളമെല്ലാം കൊടുത്തിട്ട് എല്ലാ ജോലിയെല്ലാം ചെയ്തിട്ടാണ് ഞമ്മ അങ്ങോട്ട് പോയത്. അങ്ങനെ പെട്ടെന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇട്ടേക്ക് വീട്ടിലേക്ക് വന്ന് അപ്പൊ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഞാൻ അളക്കിയ പ്രാവിനൊന്നും തിന്നാൻ കൊടുത്തിട്ടുണ്ടായിട്ടാ. അപ്പൊ അതൊന്ന് തിന്നാൻ കൊടുത്ത്. അരയെണ്ണം പ്രാവ്, കോഴി, ആട്, പശു എല്ലാം ഉണ്ട്, എന്തും ഇല്ലാത്തില്ല. നിങ്ങളവിടെ മഴയുണ്ടോ ഇപ്പൊ? ഇപ്പൊ ഇവിടെ മഴയില്ല. ചെറുങ്ങനെ ഒരു പാറ്റൽ, ഒരു ചാറ്റൽ മഴ അത്ര തന്നെ. വലിങ്ങനൊന്നുമില്ല, ചെറിയ തുള്ളി തുള്ളി ഇങ്ങനെ വരുന്ന മാതിരി അങ്ങനെയുള്ളൂ. അപ്പൊ മഴ വരുന്നാട്ട് മുമ്പ് എല്ലാ പണിയെടുത്തിട്ട് തീർക്കണം. ഇപ്പൊ എന്റെ കാലടക്കം കഴിക്കുന്നു. അയ്യോ അയ്യോ, കാക്കയുണ്ടാവതാ കണ്ടില്ലേ? പുതിയൊരാളെ വന്ന്. മുമ്പ് കൊച്ച ഉണ്ടായിരുന്നു, അതില്ല ഇപ്പൊ. ഇപ്പൊ കാക്കയാണ് വന്നത് കണ്ടാ. കാക്ക ഇന്ന് വരാനുള്ള സാ കാരണം എന്താണെന്നറിയോ? എന്റെ ഇന്ന് കോഴിയില്ല, പുറത്ത് മുട്ടയിട്ടുണ്ടായിരുന്നു. ആ മുട്ടനെ കാക്ക കൊണ്ട് എനിക്ക് കിട്ടിയില്ല. അപ്പൊ അങ്ങനെയാണ് കാക്ക പിന്നീട് പിന്നീട് വരുന്നത് കണ്ടില്ലേ? കാക്കേനെ ഒന്ന് നോക്കാം. അപ്പ പാറണ്ട പാറണ്ട. ആ ആ രണ്ടാളുണ്ടാവാ. അതാ ഒന്ന് ടാങ്കിന്റെ മുകളില്, ഒന്ന് ടാങ്കിന്റെ മുകളിലുണ്ടാവാ.
അയ്യോ അയ്യോ അയ്യോ, പ്രാവിനെ ചൊട്ടി ചൊട്ടിനുണ്ടാ, പ്രാവിന് അരയണം ചൊട്ടി. അപ്പൊ മിനിയാന്ന് എൻ്റെ ഇന്നൊരു പ്രാവളീന്ന് പറഞ്ഞിട്ടേ, ആ പ്രാവിനെ ഞാൻ രാത്രി പിടിച്ചതാ. ഞാൻ രാത്രി പിടിച്ചിട്ട് കൂട്ടിലേക്ക് ഇട്ടു. തലയാട്ടെ തലയാട്ടറ അങ്ങോട്ടും ഇങ്ങോട്ടും. ഹൊയ് ചങ്കരൻ കോഴി തലയാട്ടൂ. ആ വലിയൊരടന്ന് ഇപ്പൊ ഒരു കുത്തുകൊടുക്കും. കുഞ്ഞുങ്ങളെ തിന്നുന്നുണ്ടെങ്കിലേ കുത്തിരി മറിച്ചിട്ടിടും. അങ്ങനത്തെ ഒരു സ്വഭാവം ഈ വലിയ ആട്ടുണ്ടല്ലോ, ദൈത്യങ്ങളല്ലല്ലോ കുത്തിരി മറിച്ചിട്ടിടും. തണുപ്പ് പിടിച്ച മഴന്റെ മഴ കൊണ്ടിട്ടൊന്നുമില്ല, അങ്ങനെ ഒരു തണുപ്പ് പിടിച്ച മാതിരി. പ്രാവിന് ഫുഡ് തെഞ്ഞിട്ടാവാ, കുറച്ച് പയ്യെ കൊടുക്കാം. ബൈ. ഒരു അരെണ്ണം വെളുപ്പ് കളറുണ്ട്. ഇതെല്ലാം മണ്ണ് പിടിച്ചു കണ്ടില്ല. നല്ലൊരു വെള്ളമാക്കിയിട്ട് കൊടുത്തിനെങ്കിലേ പിന്നെ നല്ല മഴക്കാര്യം മഴ മഴ വന്നെങ്കിലില്ല, ഇതങ്ങനെ വരുന്നില്ലല്ലോ മഴ. ഒരിക്കൽ ചെറുങ്ങനെ പെയ്യുന്നു, കുറച്ച് ഇങ്ങനെ പെയ്യുന്നു, അങ്ങനെയല്ലേ. കാര്യം മഴ മഴ പെയ്തെങ്കിലില്ലേ താറാവുകളെല്ലാം നല്ല സുന്ദരന്മാരാവും എൻ്റെ. അപ്പൊ താറാവിൻ്റെ ഫുഡ് ഉണ്ട്, എന്നെ വെള്ളം കൊടുക്കാനേ ഉള്ളൂ. ഫുഡ് വെള്ളം വേണം, അപ്പൊ ഇപ്പൊ വെള്ളം വേണം. എല്ലാം വലുതായവ. അപ്പൊ നമ്മ ഈ ഓർഡർ ഉണ്ട് ഓർഡർ ഉണ്ട് കൊടുക്കുന്നില്ല, പക്ഷെ നമുക്ക് അങ്ങനെ ഇതായിട്ട് കൊണ്ടു കൊടുക്കാൻ പറ്റില്ല. വേറെ എന്തെല്ലാം ഓർഡർ കിട്ടിയെങ്കിലേ അപ്പൊ ഒന്നിച്ചിട്ട് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ കൂട്ടിൽ തന്നെ വെച്ചിട്ടുള്ളത്. ബാ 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 ബാ. ആടെല്ലാം ഫുഡെല്ലാം കഴിച്ചിട്ടെല്ലാം ആയി. അതിന്റെ കുഞ്ഞ് ഒന്ന് വലുതായി. ആ വെള്ളത്തിന്റെ ബോട്ടിൽ ചാടീനല്ലേ, ഇത് വെള്ളത്തിന്റെ ബോട്ടിൽ ചാടിയിട്ടുണ്ട്. അതിന് വെച്ച് വെള്ളം കൊടുക്കാനുണ്ട്.
ബാ, ഇങ്ങോട്ട് വേടാ. തുറക്കാൻ വേണ്ടിയാ വാ, ഒത്തു കിട്ടാൻ കഴിയില്ല. ബാ. അപ്പൊ ഗൈസ് ഇതാ കണ്ടില്ലേ, എത്ര മുല്ലപ്പൂ കണ്ടില്ലേ? ഇതിന്റെ ഇടയിൽ ചെറിയൊരു മുട്ട് കാണിച്ചിനെ. ഇതെന്റേതല്ല അവ, അപ്പുറത്തെ വീട്ടില്ലേ അവ. കണ്ടില്ലേ എത്ര മുല്ലപ്പൂ ഉണ്ടോക്കിയ, നിറച്ചുണ്ട് മുല്ലപ്പൂ. അപ്പുറത്തെ വീട്ടിലെ അവർതാണ് നമ്മുടെ വളപ്പിലേക്കായത്. കുറച്ച് പറിക്കണം ഗൈസ്, ഭയങ്കര മണമല്ലേ മുല്ലപ്പൂവിന്റെ. നീ ഇതൊക്കെ കടുന്നിനെ ആ മുട്ടേക്കുന്ന. ബാ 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 ബാ. പ്രാവിന് ഫുഡ് തെങ്ങിട്ടാണല്ലേ, പ്രാവ് ഒന്നാകെ വന്നിനത്. ഫുഡ് കൊടുക്കണം, ഫുഡ് തെങ്ങിട്ടില്ല. നിനക്ക് വേണോ ഫുഡ്? ആ ഓ പാത്തു പാത്തു ആ ഞാൻ പാത്തുനെ തുറന്നു വിട്ടിട്ടാവാ അങ്ങനെ പാത്തു. ആണോ? അപ്പൊ മഴ ചെറുങ്ങനെ പിടിച്ചിട്ടുണ്ട്, നിറച്ച് പിടിച്ചിട്ടില്ല. അപ്പൊ നമുക്കൊന്ന് പാത്തുനൊന്ന് തുറന്നു വിടാം. പാത്തുനെ ഞാൻ കൂട്ടിട്ട് വെച്ചെന്നില്ലെങ്കിൽ ഞാന് ബ്രദറിന്റെ വീട്ടിൽ പോയല്ലേ. ആ പാത്തു നമ്മളെ പാത്തുനെ തുറന്നു വിട്ടു കണ്ടില്ലേ? കോഴിയുടെ മുട്ട ഇട്ടിട്ടുണ്ട്, കോഴി മുട്ടയിട്ട് കണ്ടാ. കോഴിയുടെ മുട്ട ഒന്ന് കിട്ടി. ഫോണ് പിടിക്കണോ കൂട് കെട്ടണോ? ആ ബാ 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 കിട്ടാ. അപ്പൊ ഒരു മുട്ട കിട്ടി, പത്ത് രൂപ കിട്ടി, പത്ത് രൂപ കിട്ടി. കണ്ടില്ലേ ഫസ്റ്റ് എഗ് കണ്ടില്ലേ? ബാ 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 പാത്ത് നമ്മളെ മയിൽപ്രാവ് മുട്ടയിട്ടാവാ.
ഇതിന് ഞാൻ പാത്രം വെച്ച് കൊടുത്തിട്ടാ, പാത്രം വെച്ച് കൊടുത്തെങ്കിൽ ഇത് മുട്ടയിട്ട് രണ്ടാവട്ടെ ഇനി. പക്ഷെ പാത്രം വെച്ച് കൊടുക്കാൻ പറ്റാ, മഴയല്ലേ, ഒന്നാമത് സമയം കിട്ടുന്നില്ല. കണ്ടാ നമ്മളെ മയിൽപ്രാവ് മുട്ടയിട്ടിട്ടുണ്ട്. കണ്ടാ ഒരു പീരെല്ലാം കൊത്തിയിട്ട് കണ്ടാ അതിന്റെ മുട്ട വെച്ചെടുത്ത് കൊണ്ടുപോയിട്ട് വെക്കും. അല്ല അതിന് ചാടിയിട്ടത് ഇത് ഫുഡാവാ, അതിന് ഫുഡ് കഴിക്കാനുള്ള ഇത് കുപ്പീനുള്ളിൽ ഇട്ട് കൊടുക്കുന്നേ. ആ മുട്ട കാണിക്കടാ, അങ്ങോട്ട് നിക്കടാ. അതാ ആടാ ഒരു എഗ് ഇട്ടിനവ. ഇനിയിപ്പൊ നാളെ ഇടുമായിരിക്കും, അല്ല മറ്റന്നാ. സാറ്റ് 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 പ്രാവേ, സാറ്റ് കുട്ടി, സാറ്റ് കുട്ടി, സാറ്റിൻ കുട്ടി. കണ്ടാ സാറ്റ് പ്രാവ്. ഇല്ല ഈ സാറ്റിന്റെ അല്ലേ? ഇങ്ങോട്ട് പാടാ. എന്റെ കൊക്ക് കുറച്ച് വലുത് കണ്ടാ, ഒന്ന് എക്സ്ട്രാ. അതിന് നഖ കട്ടറില്ല, നഖ കട്ടറില് അതിനെ മുറിച്ച് മാറ്റില്ല. ഒന്ന് എക്സ്ട്രാ ഇങ്ങനെ വന്നിന്, ഇങ്ങനെ ഒരു കൊമ്പ് മാ ഇങ്ങനെ ഒരു കൊമ്പ് മാതിരി വന്നിട്ടുണ്ട്. കാണുന്നുണ്ട് അറിയില്ല. ആ സാറ്റിന്റെ കൊക്ക് അങ്ങനെ ഉണ്ട്, അങ്ങനെ ആയിട്ടുണ്ട്. ആ ബാ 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 ബാ. ഓയ് നിന്നോട് ആരോ കൂട്ടിലൂടാൻ പറഞ്ഞ. അപ്പൊ അടുത്ത് തിന്നിപ്പോ പോ പോയി തിന്ന് പോ. പോടാ പോടാ അങ്ങോട്ട് പോടാ പോടാ. ആ താറാവ് താറാവ് താറാവുണ്ട്, ആടുണ്ട്. ആ ആട് ആടെല്ലാം ഫുഡ് കഴിക്കുന്നുണ്ട്. നായി അവിടെ കിടന്നിട്ടുണ്ട്. താറാവ് ഇവിടെ ഉണ്ട്. ബാക്കി താറാവെല്ലാം വെള്ളത്തിൽ കുറച്ച് കളിക്കുന്നുണ്ട്. ചളിയും വെള്ളത്തിൽ അവർക്ക് വേണ്ടന്നെ ചളിയും വെള്ളമല്ലേ, വേറെന്താ വേണ്ടേ? നമ്മ എത്ര നല്ല വെള്ളം കൊടുത്തെങ്കിൽ അത് ചളിയാക്കിയിട്ട് എടുക്കും. അങ്ങനത്തെ സ്വഭാവം താ ഇതിന്റെ താറാവിനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ബടി ബാ ബാ ബടി ബാ ബാടാ അങ്ങോട്ടേ. ബടി ബടി ബടിക്കെന്തോ ചോടിച്ചിനോട് എന്താന്നറിയോ അമ്മ ഞാനില്ല അത് ഞാനെന്തോ ഫുഡ് കൊടുക്കുമ്പോഴേക്കില്ല അത് ആട്ടിനെന്തോ ഇങ്ങനെ പയ്യത്തിലെന്തോ ഇതാക്കി പേടിപ്പിച്ചു. അപ്പൊ ഞാൻ അതിനൊരു കല്ലെറിഞ്ഞ് ജസ്റ്റ് മേക്ക് കൊണ്ടിട്ടൊന്നുമില്ല. അപ്പൊ അതിന് എന്നോട് ചെറിയൊരു വിഷമം ഇനി എന്നെ എന്തിനാണ് എന്നെ കല്ലെറിഞ്ഞേന്ന്. ബടി ബടി ബാ ചൊടിച്ചിട്ടേ വാ മുട്ട വേണാ വേണാ ആ ഇത് തരല വേണാ എന്നാ വേണ മുട്ട വേണാ ഏ ബടി ബടാ നിക്കില്ല നിക്കുന്നു നീ വാ ബടി ബാ ബാ ബടി. ഇത് മുന്തിരിങ്ങ മുന്തിരിങ്ങെല്ലാം കഴിച്ച് നല്ലോണം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് വേസ്റ്റ് ആയതാണ്. ഇപ്പൊ ഇനി അത് പശുവിനെ കൊടുക്കണോ, ആട് തിന്ന വേസ്റ്റ് പശുവിന് കൊടുക്കണോ. ഡോറടിച്ചിട്ട് പാ. അല്ല അടിച്ച് അഫാ അഫാ ബാ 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 ബടി എടുക്കോന്നെ ബടി ബാ ബാ ഡോറടിച്ചിട്ട് പോ. ആ എവിടെ പോന്നേ? ആ എവിടെ പോന്നേ? ബാ മേ കുട്ടി തരണ്ട പോ അപ്പുറം പോയി. ഇത് ആള് ആരെന്നറിയോ? ഈ ചങ്ങിന് വള്ളിയിട്ടെങ്കിലില്ലേ വേലിച്ചിട്ടിട്ടുന്ന്. ഇത് കാണുമ്പോലല്ല ചെറുതെങ്കിലും കുറച്ച് ഉയരം ജാസ്തി. ഞാൻ മുമ്പ് ഇതിനെ കെട്ടിയിട്ടുണ്ടായിനെ. പശു ഇങ്ങനെ പാല് കറക്കുമ്പോ ഇത് അലമ്പാക്കുന്നില്ലേ, അപ്പൊ മുമ്പേ പോയിട്ട് കുടിക്കുമല്ലോ. അപ്പൊ അതിനോട് കയറ് ചങ്കിനിട്ടിട്ടുണ്ടായിരുന്നു. എന്റെ റബ്ബേ എന്നെ വലിച്ചിട്ടിടുന്നത്.
ബാ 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 ബാ. ഈ മണിത്താറാവിന്റെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോന്നറിയില്ല, കണ്ടില്ലേ? മതിയാക്കി ഫോൺ എടുത്ത്. ആ ബാ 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 ബാ. താറാവ് എൻജോയ് എൻജോയ് ചെയ്യൂ താറാവുകളെ. ബാ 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 ബാ. ബീട്ടല് ബീട്ടല് ചെബിയുണ്ട്, അത്രക്കുണ്ട് നോക്കിയാ, വലിയ ചെബിയവ. നിങ്ങളെല്ലാവരും വൈകുന്നേരത്തെ ചായ കുടിച്ചോ? എന്താകുന്നു ഫുഡൊക്കെ? അല്ല, ഫുഡ് കഴിച്ച് ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് ഇനി പ്രാവും കോയിനെല്ലാം തിന്നാനെല്ലാം കൊടുക്കണ്ട കൊടുത്ത്.
ഇനിയുള്ള പണിയാണെങ്കിൽ കുറച്ച് പ്രാവിന് ഫുഡ് കൊടുക്കാനുണ്ട്. അത് തേഞ്ഞിട്ടാ പ്രാവിനെ ഫുഡ് കൊടുത്ത. പിന്നെ ആട്ടിനെ കൂട്ടണം, കോയിനെ കൂട്ടണം, താറാവിനെ കൂട്ടണം, പശുവിന് കുറച്ച് തിന്നാൻ കൊടുക്കാനുണ്ട്. അതെല്ലാം ഇനിയുള്ള എൻ്റെ ജോലി. പിന്നെ എല്ലാം കൂട്ടിയിട്ട് കഴിഞ്ഞാൽ കുളിച്ച് നിസ്കരിച്ചു ഫുഡ് ഉണ്ടാക്കണം, രാത്രിയത്തെ ഭക്ഷണം ഉണ്ടാക്കണ്ടേ. അതാണ് എൻ്റെ ഇനിയുള്ള ജോലിയും ഇതെല്ലാം. ബാ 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 ബാ. കരിങ്കോഴി നമ്മല്ല ഫുഡ് ആട്ടിനെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നില്ലേ, പഴത്തിന്റെ തോലി അത് ഇതെല്ലാം. അല്ല, കോഴീൻ്റെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവേ. എല്ലതാ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ കണ്ടില്ലേ. ആട്ടിന് കൊടുക്കുമ്പോ പിന്നെ ആ കോഴി ചവിട്ടിയെങ്കിലേ പിന്നെ ആട് തിന്നാന് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ ഞമ്മ പിന്നെ അടുത്തന്നെ നിന്നിട്ട് നമ്മ ഇങ്ങനെ തിന്നിക്കേണ്ട വരുന്നു. അപ്പൊ നമ്മുടെ പകുതി ജോലി അവിടെ വെച്ചിട്ട് പിന്നെ താറാവ് കണ്ടില്ലേ, ഹോട്ടലിലെ വേസ്റ്റൊക്കെ കൊടുന്ന് നല്ല അങ്ങനെ വയറ് നിറച്ച് കഴിച്ചു. ഇത് പുള്ളിക്കോഴി, പുള്ളിക്കോഴി മറപ്പെന്താ. ഇത് ജോഡിയാ കണ്ടില്ല, ഒരു ആണും ഒരു പെണ്ണും. പറയാ ഹായ് പറയാ, ഹായ് പറ. ഏ ഹായ് വരുമ്പോ നാ കിട്ടുന്നതാ, ബൈ എടുക്കുന്നതാ. ഹായ് പറയടാ, ഹായ് എടി. കണ്ടാ ഇതെല്ലാം കണ്ടില്ലേ, നമ്മൾ ആട്, നായി, താറാവ് എല്ലാം ഫ്രണ്ട്സ്. നമ്മളെ മുപ്പറ ഇവിടെ ഉണ്ടാവാ കണ്ടില്ലേ. എന്നാ ചൊടിക്കണ്ട, എന്നാ ബാണ്ടേ ബാണ്ടാലോ, ഞാൻ പറ്റിക്കുന്നയാണെന്നറിയോ, അതാണ് ബാണ്ടാന്ന് പറഞ്ഞത്. ഓയ് ഓയ് പോടപ്പുറോ, ഇവിടെ തന്നെ നിൽക്കുന്ന. പോ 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 പോ. ബാ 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 ബാ. ഒരു വീഡിയോ കാണിച്ചിട്ട് ഞാൻ ലൈവിൽ നിന്ന് ഇപ്പോൾ പോവാൻ വിചാരിക്കുന്ന. താറാവിനെ കുറച്ച് വെയിറ്റ് ചെയ്യുന്നു.
ਮੇਰਾ ਆਪਣਾ ਨਾ ਮੇਰਾ ਕਦੇ ਹੋਇਆ, ਕੋਈ ਸੀ ਜਿਹਦੇ ਪਿੱਛੇ ਦਿਲ।
അപ്പോൾ ഓക്കെ ഗേസ്, എനിക്കൊരു ഫോൺ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നമുക്ക് നാളെ കാണാം ലൈവിൽ. ഓക്കെ, അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് താറാവുകളെല്ലാം കാണാം. Okay, bye.